ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലയുടെ കഥകൾ ഏറ്റവും ഭീകരവും അതോടൊപ്പം തന്നെ മനുഷ്യൻ്റെ മനസ്സിൽ ദുരൂഹതയും സൃഷ്ടിക്കുന്ന നൂറുകണക്കിന് കൊലപാതകങ്ങളുടെയും ശവശരീരങ്ങളുടെ മറവു ചെയ്യലിൻ്റെയും കഥകളും അതിൻ്റെ തുരന്നെടുക്കലുകളും അതിൻ്റെ ബാക്കി പത്രങ്ങളും ദുരൂഹത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങ് കർണാടകയിലും യു പിയിലുമൊക്കെ നടന്നത് നമ്മുടെ നാട്ടിലും നടന്നോ എന്നുത്കണ്ഠപ്പെടുത്തും വിധം സെബാസ്റ്റ്യൻ എന്ന അറുപത്തെട്ട് വയസ്സുകാരനായ സൈക്കോ അമ്മാവൻ ഒരു സീരിയൽ കില്ലറായിരുന്നോ എന്ന് കേരള പോലീസും ക്രൈംബ്രാഞ്ച് അന്വേഷണവും വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. ആ വാർത്തകൾക്ക് പേരുകളുടെ പ്രസക്തിയും മറ്റു പലതും കൊണ്ട് പൊതുവിടങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും വിശകലന വിദഗ്ധരിലുമൊന്നും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നില്ലെങ്കിലും അറുപത്തിയെട്ടുകാരനായ സെബാസ്റ്റ്യൻ വളരെ ഗൂഢവും കുറ്റകരവുമായ ക്രിമിനൽ വാസനയുള്ള ഒരു സീരിയൽ കില്ലറാണെന്നാണ് ഇതുവരെ ലഭിക്കുന്ന സൂചനകൾ. അദ്ദേഹത്തിൻ്റെ രണ്ടേകാൽ ഏക്കറോളം, കൃത്യമായി പറഞ്ഞാൽ രണ്ട് ഏക്കറും പതിനഞ്ച് സെൻറ്റോളം വരുന്ന കാട് പിടിച്ച കൊടുങ്കാട് പോലെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്ന വീട്ടുവളപ്പിൽ നിന്ന് ചില മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിൻ്റെ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ വന്നപ്പോൾ കൂടുതൽ ദുരൂഹമായ സാഹചര്യത്തിൽ അസ്ഥികൂടങ്ങളും അവശിഷ്ടങ്ങളും ഒക്കെ ലഭിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു സാരിയും കൊന്തയും അതോടൊപ്പം ക്യാപ്പിട്ട ഒരു പല്ലും ചില അസ്ഥികൂടങ്ങളും പറമ്പിൽ നിന്ന് തുരന്നപ്പോൾ പോലീസ് കണ്ടെടുത്തു. വീടിനകത്ത് രക്തക്കറയുമുണ്ടത്രേ. എല്ലാ മുറികളും ടൈൽ പാകിയതാണെങ്കിൽ ഒരു മുറി സവിശേഷമായി ഗ്രാനൈറ്റ് പാകിയിരിക്കുന്നു. അതും പൊളിച്ചു പരിശോധിക്കുകയാണ് ക്രൈംബ്രാഞ്ച് പോലീസ്. കാരണം മറ്റൊന്നുമല്ല, ഈ സെബാസ്റ്റ്യൻ എന്ന അറുപത്തിയെട്ടുകാരൻ വളരെ ഗൂഢമായ മാന്യനെന്നും അമ്മാവനെന്നും പേരെടുത്ത സെബാസ്റ്റ്യൻ സീരിയൽ കില്ലറായിരുന്നു എന്നാണ് പോലീസും ജനങ്ങളും ഇപ്പോൾ സംശയിക്കുന്നത്. ഇത്രമേൽ ഭീകരനായ ഒരു മനുഷ്യനോടൊപ്പം ഇടപെട്ടവരും ആ നാടുമൊക്കെ വല്ലാത്ത നടുക്കത്തിലാണ്. ജൈനമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നിന് കാണാനില്ല എന്ന് പറഞ്ഞ് ഭർത്താവ് മാത്യു പരാതി നൽകുകയുണ്ടായി. ആ പരാതിയുടെ അന്വേഷണമാണ് വളരെ മാന്യനായി വസ്തുവിൽപ്പനയുടെ ഇടനിലക്കാരനായി അതുപോലെ മറ്റു പല പ്രശ്നങ്ങളിലും മധ്യസ്ഥനായി മാന്യനായി ചമയുന്ന സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ ചില അന്വേഷണത്തിൻ്റെ പരിധിയിൽ വന്നെങ്കിലും നിഷ്കളങ്കനെന്ന് ചില അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും വിലയിരുത്തിയ ഈ സൈക്കോ കില്ലറിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നിന്, കൃത്യമായി പറഞ്ഞാൽ ക്രിസ്തുമസിൻ്റെ തലേന്നിൻ്റെ തലേനാൾ, കാണാതായ ജൈനമ്മയുടെ അന്വേഷണം എത്തിയപ്പോൾ ആ ജൈനമ്മ സെബാസ്റ്റ്യനുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് കണ്ടെത്തി. ഓർക്കേണ്ടത് യൗവനമല്ല, കൗമാരമല്ല, അതിനുമൊക്കെ അപ്പുറം കടന്ന സാമ്പത്തിക ശേഷിയുള്ള തനിച്ച് താമസിക്കുന്ന അല്ലെങ്കിൽ മാനസികമായി എന്തെങ്കിലും തരത്തിലെ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവരാണ് ഈ സെബാസ്റ്റ്യൻ്റെ ഇരകൾ എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
അത്തരം ആളുകളാണ് ഇന്നൊരുപാട് തരത്തിൽ ഈ തരം അക്രമങ്ങൾക്കും ബ്ലാക്ക് മെയിലിങ്ങിനും വിധേയമാകുന്നതും. ഇത്തരം കെണിയിൽപ്പെടുന്ന കൗമാരക്കാരുടെ എണ്ണമെടുത്താൽ അതിൻ്റെ പ പതിന്മടങ്ങാണ് മധ്യവയസ്സിലെത്തിയ സ്ത്രീകളുടെ കണക്ക്. ഇവിടെയും അതുതന്നെയാണ്. ജൈനമ്മയുടെ കരി കഴുത്തിൽ ഏതാണ്ട് മുപ്പതോളം പവൻ്റെ സ്വർണമുണ്ടായിരുന്നു. അത്യാവശ്യം സാമ്പത്തിക ക്രയവിക്രയ ശേഷിയൊക്കെ ഉണ്ടായിരുന്നു. ഇടനിലക്കാരനായി പരിചയപ്പെട്ട സെബാസ്റ്റ്യൻ ജൈനമ്മയുമായി ഉണ്ടായ സൗഹൃദ ബന്ധത്തിനിടയിൽ അവരെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസിൻ്റെ പ്രാഥമിക നിഗമനം. അവരുടെ ടെലഫോണിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ നയന ഈരാറ്റുപേട്ട നയനാർ പള്ളിക്ക് സമീപമുള്ള ഒരു മൊബൈൽ ഷോപ്പിൽ നിന്നും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്തു കൊടുത്ത സെബാസ്റ്റ്യൻ്റെ ആ ചിത്രങ്ങളും വീഡിയോയും അടക്കമാണ് ജൈനമ്മയുടെ വധക്കേസിൽ ഒരു നിർണായകമായ തെളിവായി പോലീസ് കണ്ടെത്തിയത്. പിന്നീടുള്ള അന്വേഷണത്തിലാണ് വെങ്കടേശ്വരു എന്ന് പറയുന്ന ഒരു ജുവലറിയിൽ, ചേർത്തലയിലുള്ള ജുവലറിയിൽ ഏതാണ്ട് ഇരുപത്തിരണ്ടര പവനും ചില സഹകരണ ബാങ്കുകളിൽ ബാക്കിയുള്ള സ്വർണവുമൊക്കെ പണയം വെക്കുകയും അഞ്ച് പവനോളം പിന്നീട് വിൽക്കുകയും ഒക്കെ ചെയ്ത വിവരങ്ങൾ കണ്ടെത്തുന്നത്. ആ കൊലപാതകം ഏതാണ്ട് സമ്മതിച്ച മട്ടിലാണ് പോലീസ് തെളിവെടുപ്പിനായി സെബാസ്റ്റ്യൻ്റെ വീട്ടിലേക്കെത്തുന്നത്. ഒരിക്കലും കേരള പോലീസ് വിചാരിച്ചില്ല ഇത്തരമൊരു അന്വേഷണം എത്താൻ പോകുന്നത് ഒരു സീരിയൽ കില്ലറിലേക്കാണെന്ന്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഏതാണ്ട് പത്തൊമ്പത് വർഷക്കാലമാണ് ഈ കൊടും ഭീകരനായ സീരിയൽ കില്ലർ ഒരു മാന്യനായി ഈ സമൂഹത്തിൽ നടന്നത് എന്നുള്ളത് നാം ഓർക്കണം. എവിടെ? നമ്മുടെ കേരളത്തിൽ, എല്ലാ സംവിധാനങ്ങളുമുള്ള കേരളത്തിൽ, എല്ലാം അറിയാമെന്ന് വിശ്വസിക്കുന്ന കേരളത്തിൽ. ധർമ്മസ്ഥലയും മറ്റു പല സ്ഥലങ്ങളുമൊക്കെ പറയുമ്പോൾ അവിടെയൊക്കെ ദുരൂഹതയുടെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ അല്ലെങ്കിൽ മറ്റു ചില ഗൂഢശക്തികളുടെ എന്നൊക്കെ പറയുമ്പോഴും എല്ലാ ഗൂഢശക്തികളും എല്ലാ ഗ്രാമങ്ങളിലും നാടുകളിലുമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ സൈക്കോ കില്ലർ അമ്മാവൻ്റെ ചരിത്രം നമ്മളോട് പറയുന്നത്. ആ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട് പോലീസ് അദ്ദേഹത്തിൻ്റെ വളപ്പിൽ കയറി പരിശോധിച്ചപ്പോൾ കത്തിക്കരിഞ്ഞ ഒരു തലയോട്ടിയും അതുപോലെ തുടയലുമൊക്കെ ലഭിക്കുകയുണ്ടായി. അത് ജൈനമ്മയുടേതാണെന്ന് കരുതുന്നുവെന്നും എന്നാൽ ഡി എൻ എ പരിശോധന അടക്കമുള്ളവ ആവശ്യമുണ്ട് എന്നും കരുതിയിരിക്കുമ്പോഴാണ് പിന്നീട് പല അസ്ഥികൂടങ്ങളും ലഭിച്ചു തുടങ്ങുന്നത്. അപ്പോഴാണ് ബിന്ദു പത്മനാഭൻ എന്ന് പറയുന്ന ഒരു നാൽപ്പത്തിയേഴുകാരിയെ കാണാതായ സംഭവം അതിൻ്റെ കാരണങ്ങളിലേക്ക് പോലീസ് അന്വേഷിക്കുന്നത്. നല്ല സാമ്പത്തികമുള്ള ശേഷിയുള്ള ഒരു സ്ത്രീയായിരുന്നു അവർ. അവരെയും ഇതുപോലെ തന്നെ ഇയാൾ കൊലപ്പെടുത്തിയതാകാമെന്നാണ് ഇപ്പോൾ പോലീസിൻ്റെ നിഗമനം. തീർന്നില്ല, മറ്റൊരു ഐഷയും ഈ സെബാസ്റ്റ്യൻ്റെ കെണിയിൽ കുടുങ്ങി പെട്ടുപോയിട്ടുണ്ട് എന്നുള്ളത് ഐഷയുടെ അയൽക്കാരിയും അടുത്ത സുഹൃത്തുമായ റോസമ്മ ഉറപ്പിച്ചു പറയുന്നു. കാരണം ഐഷയുടെ തിരോധാനത്തിന് ശേഷം വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനവുമായി ഇതേ ഭീകരൻ റോസമ്മയെയും സമീപിച്ചിരുന്നുവെന്നും വീട്ടുകാരോട് പറയും എന്ന് പറഞ്ഞപ്പോഴാണ് വിട്ടുപോയതെന്നും അതുകൊണ്ട് തന്നെ ഐഷയെയും ഇയാൾ ചതിച്ചു കൊന്നിട്ടുണ്ടാകുമെന്നാണ് പറയുന്നത്. ഈ തെളിവെടുപ്പിൽ കണ്ടെത്തിയ ക്യാപ്പിട്ട പല്ല് എന്ന് പറയുന്നത് അത് ബിന്ദു പത്മനാഭൻ്റേതായിരിക്കാമെന്നാണ് പോലീസിൻ്റെ പ്രാഥമിക നിഗമനം. ഇപ്പോൾ പോലീസ് ഇത് മൂന്നിലും അവസാനിപ്പിക്കുന്നില്ല. കാരണം അതിലേറെ അസ്ഥികൂടങ്ങളും അതിലേറെ വസ്ത്രങ്ങളും പിന്നെ അതോടൊപ്പം തന്നെ കൊന്തയും അടക്കമുള്ളവയാണ് ഈ തെളിവെടുപ്പ് പരിശോധനയിൽ നിന്ന് കിട്ടുന്നത്. വീടിനകത്ത് ഗ്രാനൈറ്റ് ഇട്ടിരിക്കുന്നതിൻ്റെ അടിയിൽ മനുഷ്യരെ ആരെയെങ്കിലും കൊന്നു താഴ്ത്തിയിട്ടുണ്ടോ എന്നും അതുമാത്രമല്ല എന്തെല്ലാം കേസുകളിലാണ് കാണാതാകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് അതൊക്കെയും കൊലപാതകങ്ങളായിരുന്നോ എന്നുമാണ് പോലീസ് അന്വേഷിക്കുന്നത്. സാധാരണ സ്ത്രീകളെ കാണാതെ പോകുമ്പോൾ പ്രാഥമികമായി പോലീസ് എത്തിച്ചേരുന്ന ഒരു നിഗമനം അല്ലെങ്കിൽ നാട്ടുകാർക്കൊക്കെ രുചിയുള്ള ഒരു മറുപടി, ആരോടൊപ്പമോ ഒളിച്ചോടി എവിടെയോ പോയി താമസിക്കുന്നു, അവൾ ദുഷ്ട അല്ലെങ്കിൽ ഭീകര എന്നുള്ള നിലയിലൊക്കെയാണ്, ഭീകരവാദിയൊക്കെ ആയിട്ടാണ് നമ്മൾ ചിത്രീകരിക്കാറുള്ളത്. അങ്ങനെ പോകുമ്പോൾ സവിശേഷമായ ഒരു ജാതിയുടെ പേരുകാരാണെങ്കിൽ അത് നേരെ സിറിയയിലേക്കും ലിബിയയിലേക്കുമുള്ള വാർത്തകളായി മാറും. അത് വലിയ ഞെട്ടിപ്പിക്കുന്നതാവും. എന്നാൽ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഈ അറുപത്തിയെട്ടുകാരൻ്റെ വാർത്ത എവിടൊക്കെയോ ചാനലുകളിലും പത്രങ്ങളിലും ഇങ്ങനെ തൊട്ടും തൊടിയിച്ചും പോകുന്നതല്ലാതെ ഒരു വിലയിരുത്തലുകാരും അതിലേക്ക് കടക്കുന്നതേയില്ല. ഈ ഭീകരൻ എന്തിനാണ് കൊന്നത്? ഇവൻ കൊന്ന നേടിയ സമ്പത്തൊക്കെ എവിടെയാണ്? ഇത്തരം അന്വേഷണങ്ങൾ കൂടി വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് വിചാരിക്കാം. ഏതായാലും നമുക്കിടയിലും മാന്യന്മാരായി സൈക്കോ അമ്മാവന്മാർ സീരിയൽ കില്ലേഴ്സായി വിലസുന്നു എന്ന യാഥാർത്ഥ്യം മറക്കാതിരിക്കട്ടെ.